കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ബാലരാമപുരം ആറാലുമൂട് സ്വദേശിയായിട്ടുള്ള ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട്. നിരവധി ദുരൂഹതകളും മറ്റ് ആചാരങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ് ഈ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം.
കോടതി വിധി വന്നില്ലല്ലോ. കോടതി വിധി ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഇല്ല, കോടതി വിധി വന്നിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയുമായിരുന്നു. എന്നെ വിളിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇതിലിപ്പോൾ ഹിന്ദു ക്ഷേത്രത്തെ സംരക്ഷിക്കുക എന്നുള്ളത് ഹിന്ദു ഐക്യജനാധിപത്യ മുന്നണി, ഹിന്ദു സംഘടനയും അവർ തീരുമാനിക്കും. അങ്ങനെ ഇതുവരെ പിന്മാറിയിട്ടൊന്നുമില്ല. ഹിന്ദു ഐക്യവേദി അങ്ങനെ ഒരിക്കലും പിന്മാറിയില്ല. ഹിന്ദു സംഘടന അങ്ങനെ ഒരിക്കലും പിന്മാറിയില്ല. അത് സത്യമുള്ളൊരു കാര്യമല്ലേ? ഇതിൽ നിന്ന് ജനങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊള്ളണം. ഇതിപ്പോൾ അമ്പലത്തിൽ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. സമാധി ആയതുകൊണ്ട് നട തുറക്കാമായിരുന്നു. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ തുറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. പിന്നെ സമാധി ചടങ്ങുകൾ മുറ തെറ്റാതെ രാവിലത്തെ പൂജയും വൈകുന്നേരത്തെ പൂജയും കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. 41-ാമത്തെ ദിവസം അതിൽ ശിവലിംഗ പ്രതിഷ്ഠ, അതായത് സമാധി മണ്ഡപത്തിൽ ശിവലിംഗ പ്രതിഷ്ഠയാണ്. അത് ശിവലിംഗ പ്രതിഷ്ഠ ചെയ്ത് കഴിഞ്ഞാൽ അത് യോഗീശ്വരനായിട്ടാണ് അങ്ങനെ മാറുക. ഈ പൂജാവിധിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനിയനെ അറിയാവൂ. ഞാൻ പൂജകളൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ അനുജൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ കാര്യങ്ങളെല്ലാം പറയാം. 41-ാമത്തെ ദിവസം ശിവലിംഗ പ്രതിഷ്ഠയുണ്ട് അതിൽ. ഞാനതിലേ പറഞ്ഞ ഹിന്ദു ക്ഷേത്രത്തെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഹിന്ദു ഐക്യ ജനാധിപത്യ മുന്നണി, ഹിന്ദു സംഘടനകളും തന്നെയാണ്. അപ്പോൾ അവരാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത്. അപ്പോൾ അവർ ശരിയും തെറ്റും മനസ്സിലാക്കിയിട്ട് നമ്മുടെ എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യും.
ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്. അപ്പം ഞാൻ ഗൾഫിലായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ ആറാലുമൂട് ചന്ത ഒരു വർഷം ലേലം പിടിച്ചിരുന്നു. അപ്പോൾ ഇദ്ദേഹം അവിടുത്തെ ഈ പറയുന്ന ഈ സ്വാമി അവിടുത്തെ ചുമട്ട് തൊഴിലാളിയായിരുന്നു. അപ്പോൾ വളരെ കാലം അവിടെ ചുമട്ട് തൊഴിലാളിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഇയാളെ കാണാതായി. അങ്ങനെ അറിയുന്നു തമിഴ്നാട്ടിലേതോ ഒരു സ്വാമിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആണ് ഇദ്ദേഹം പോയത് എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം ഈ വയലിത് ഈ ഇരിക്കുന്ന ഈ ക്ഷേത്രം ഇരിക്കുന്ന വയൽ ഞാൻ മറ്റൊരു വേറൊരു വ്യക്തിക്ക് വിറ്റതാണ്. അതിനെ ഇദ്ദേഹം വാങ്ങിച്ച് ഇവിടെയാണ് അന്ന് ഒരുപാട് കഷ്ടപ്പാടും വേദനയൊക്കെ അനുഭവിച്ചാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയത്. അതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ പറയുന്നവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, അത് വേറെ കാര്യം. പക്ഷേ ഇതിനകത്ത് വേറെ സത്യങ്ങൾ, ഒരുപാട് സത്യങ്ങളുണ്ട്, അതൊക്കെ വേറെ. പക്ഷേ ഇത് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു. കാര്യം നാട്ടുകാരൊക്കെ വളരെ കുറഞ്ഞ സഹായങ്ങളേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇയാൾക്കുണ്ടായിരുന്നൊരു വസ്തു വിറ്റു. പിന്നെ മൂത്ത മരുമകളുടെ ആഭരണങ്ങളൊക്കെ വിറ്റു. അങ്ങനെയൊക്കെയാണത് ഈ ക്ഷേത്രം വച്ചത്. ഒടുവിൽ പിന്നെ ഈ മൂത്ത മരുമകളുടെ ഒരു വസ്തു വിൽക്കാൻ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാകുന്നപ്പോഴത്തേക്ക് കാശിൻ്റെ ദൗർലഭ്യം ഉണ്ടായപ്പോൾ ഒരു വസ്തു, ആ കുട്ടിയുടെ വസ്തു എന്തോ വിൽക്കാനുള്ള തർക്കങ്ങളായപ്പോഴത്തേക്ക് ഒടുവിൽ ആ കുട്ടിയെ റോഡിലൊക്കെ ഇട്ടൊക്കെ ഉന്തും തള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അത് കഴിഞ്ഞ് ആ കുട്ടിയെ ഡിവോഴ്സ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ആ കുട്ടി ഇപ്പോൾ കൂടെ ഇപ്പോൾ ഇളയ മരുമകളാണ് കൂടെ ഉള്ളത്. പിന്നെ ഇദ്ദേഹം അത് കഴിഞ്ഞ് വന്നാണ് ഇവിടെ ഇതിൻ്റെ ഈ പണികളൊക്കെ നടന്നുകൊണ്ടിരുന്നു. പണിയൊക്കെ പൂർത്തിയായതിന് ശേഷം ഇവിടെ ഈ നാട്ടിലുള്ള കുറച്ച് ഈ എല്ലാവരും ബഹുമാനിക്കെടുക്കുകയും ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ഇതിൻ്റെ ട്രസ്റ്റിൻ്റെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയ ആൾ ട്രസ്റ്റിൻ്റെ അംഗങ്ങളായിട്ട് വന്ന് അങ്ങനെ വന്ന് കുറച്ച് ദിവസം ഇവർ ആ ട്രസ്റ്റുകാർ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ നിന്നതിന് ശേഷം അപ്പം ഇവരിവിടെ ഈ ക്ഷേത്രം കറക്റ്റ് സമയത്ത് തുറക്കില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ ഈ പൂജയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ പൂജയൊന്നും വളരെ കൃത്യമായിട്ട് അവർ ചെയ്യാൻ തയ്യാറാവില്ല. പിന്നെ രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെയാണ് ക്ഷേത്രം തുറക്കുന്നത്. അത് ഇല്ല, അങ്ങനെ ഇവിടെ വരുന്നതായിട്ട് നമുക്കറിയില്ല. എന്തായാലും ശരി, കാര്യം രാത്രി 12 1 മണിക്കൊക്കെ ക്ഷേത്രം തുറക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെ ഇല്ല, ഇവർ 3:30 മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് റെക്കോർഡിടും.
നിങ്ങൾ എന്തെങ്കിലും ശബ്ദം എന്തെങ്കിലും കേൾക്കാറുണ്ടോ രാത്രി?
അതിന് പറഞ്ഞ കാര്യം കുട്ടികളൊക്കെ പഠിക്കുന്ന സമയവും കാര്യങ്ങളും 3:30 മണിക്കൊക്കെ കുട്ടികൾ ഈ SSLC പരീക്ഷയൊക്കെ ഉള്ളപ്പം പഠിക്കുന്ന സമയത്ത് വളരെ ഉച്ചത്തിലാണത്.
ഈ മന്ത്രവാദം അങ്ങനെ
എൻ്റെ വീട് തൊട്ട് മേളിലാണ്. സാധാ പൂജയാണ് നടക്കുന്നത്, അല്ലാതെ ഈ മറ്റു ദുരൂഹമായ പൂജകളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതിനകത്ത് വന്നതെന്ന് പറയുമ്പോൾ നാട്ടുകാരെയൊന്നും അടുപ്പിക്കാതെ വന്നപ്പോഴത്തേക്ക് കുറേ പേർക്ക് അങ്ങനെയൊക്കെ പറയുന്നു എന്നുള്ളത് അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. കാര്യം ഇവിടെ ഞാൻ 1-2 ദിവസം മാത്രമേ ഇവിടെ, ഞാനിവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, പാലക്കാപ്പറമ്പ് ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, 140 പേരടങ്ങുന്ന ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഞാൻ. അപ്പം ഇവിടെ അങ്ങനെ ഒരു പൂജ നടക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ രാത്രി 12 1 മണിക്കൊക്കെ പൂജ നടക്കുന്നതായിട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിലോ ഇല്ല, ഇതിൽ ഞാൻ അങ്ങായിട്ടില്ല. കാര്യം നമുക്കത് നമ്മുടെ ബയലത് അനുഭവിക്കുന്നില്ല. കാര്യം ഒരു ട്രസ്റ്റിൻ്റെ അംഗമായിരുന്നിട്ട് തിരിച്ച് വന്ന് മറ്റൊരു ട്രസ്റ്റിൽ കയറുക, അത് നമ്മുടെ ബയൽ അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരു ഇതില്ല.
ഉണ്ടായിരുന്നു.
ഞാൻ പൂജയ്ക്ക് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പൂജയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളപ്പോഴത്തേക്കും അവരുടെ ഇഷ്ടാനുസരണം മാത്രമേ ചെയ്യുള്ളൂ.
പൂജ ചെയ്യുന്നതൊക്കെ ആരാണ്?
പൂജ ചെയ്യുന്ന ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് ഈ മണിയനാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഗോപൻ മണിയനെന്ന അങ്ങനെ നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത്, അങ്ങനെയാണ് ചെയ്തുകൊണ്ട്.
മണിയൻ ഗോപൻ സ്വാമി. ഓക്കെ.
അത് കഴിഞ്ഞതിന് ശേഷം മോൻ എവിടെയോ പോയി പൂജാതി കർമ്മങ്ങളൊക്കെ പഠിച്ചിട്ട് വന്ന് അദ്ദേഹമാണ് പിന്നെ പൂജ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ അയാൾ തന്നെയാണ് പൂജയൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഇതിനകത്ത് ആളുകളൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ, കാര്യം വെളുപ്പിന് 3 മണിക്ക് ഇവിടെ മൈക്കൊക്കെ ഇടാനുള്ള പ്രധാനം നമ്മൾ ചോദിക്കുമ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രതിഷ്ഠ നടന്നത് വെളുപ്പിന് 3:30-ക്കാണ്, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ, അപ്പം നിങ്ങൾ സൗണ്ട് കുറച്ച് വെക്ക് എന്ന് പറഞ്ഞാൽ അതൊന്നും കേൾക്കില്ല. അങ്ങനെയൊക്കെ ആയി ആണ് ഈ ട്രസ്റ്റ് ചെയ്യുന്ന ആളുകളൊക്കെ പിരിഞ്ഞു പോകാനുള്ള കാരണം അതൊക്കെയാണ്. അങ്ങനെ പിരിഞ്ഞ് പിന്നെ ഇവർ തന്നെ ഇവരുടെ ആ ഒരു ഇതനുസരിച്ച് തന്നെ പിന്നെ ഇപ്പോൾ എന്തായാലും കോടതി ഇടപെട്ടിട്ട് അതങ്ങനെ ഒരു തീരുമാനമെടുത്ത് വളരെ ഉചിതമായ തീരുമാനമാണ്. എന്തായാലും തുറക്കണം, തുറന്നതിനകത്ത് എന്താണെന്ന് അറിയണമല്ലോ, എന്താണ് സംഭവിച്ചെന്നുള്ള അറിയണം. നമുക്കറിയാം, ഇവിടെ നമ്മളിവിടെ ആറാലുമുട്ടി തന്നെ ഒരു സമാധി നടന്നിട്ടുണ്ട്. ആ സമാധി കൃത്യമായിട്ട് നാട്ടുകാരെയും പോലീസിലൊക്കെ അറിയിച്ച് വീട്ടിനകത്ത് അടക്കം ചെയ്തത്.
ആരും ഒരു പ്രതികരണം ഉണ്ടായില്ല, ഒരു പ്രശ്നവുമില്ല, ആരും അറിഞ്ഞില്ല. ഇപ്പോഴും അവിടെ വിളക്ക് വയ്ക്കുന്നുണ്ട്, അവിടുന്ന് അന്നദാനവും കാര്യങ്ങളും അവർ നടത്തുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല, ആളുകളൊക്കെ പോകാറുണ്ട്. പക്ഷെ അതുപോലെ ഇത് ചെയ്യണമായിരുന്നു, അത് ചെയ്യാതിരുന്ന മണ്ടത്തരമായി പോയി എന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു ഇത്. പിന്നെ നാട്ടിൽ ഒരാൾ പോലും പറയുന്നില്ല ഇത് തുറക്കണ്ടെന്നോ അല്ലെങ്കിൽ ഒന്ന് ഇത് മോശമായി പോയെന്നോ ഇത് ഇങ്ങനെ ചെയ്തത് മോശമാണെന്നേ ആളുകൾ പറയുന്നുള്ളൂ നാട്ടുകാർ. കാര്യം അത് ഇതെന്താണ് ഇതിനകത്ത് സംഭവിച്ചു എന്നുള്ള ആ സത്യാവസ്ഥ എല്ലാവരും അറിയണം. നമുക്ക് അവരുടെ അടുത്ത് വേറെ ഒന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു നാഗർ, ഇത് നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാരൻ അപ്പുറത്ത് താമസം, അയാൾ മരണപ്പെട്ടു പോയി. അയാൾ കൊടുത്ത അര സെൻറ്റ് സ്ഥലമാണ്. അവിടെ ആദ്യം നാഗർ അവിടെ ആയിരുന്നു. ഇപ്പോൾ ഇത് ഒരു സമാധി സ്ഥലം അവിടെ ആയിരുന്നു ആദ്യം നാഗരിരുന്നത്. അവിടെ നാഗരെ ഇവിടെ കൊണ്ട് വെച്ചതാണ്. വെച്ചപ്പോഴത്തേക്ക് അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ ആളുടെ വസ്തുവുണ്ട്. അപ്പോൾ അയാൾ വിൽക്കാനായിട്ടൊക്കെ നോക്കുമ്പോൾ ഇവിടെ നാഗരുള്ളത് കൊണ്ട് പറ്റുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അത് വലിയ വിഷയങ്ങളൊക്കെ ആയി. ഒടുവിൽ RDO ഒക്കെ വന്നൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നെയാണ് എല്ലാം ഒത്തീർപ്പാക്കിയൊക്കെ പോയത്. അങ്ങനെയൊക്കെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇത്തരത്തിൽ സമാധിയിടം പൊളിക്കുന്നതോടെ നിരവധി ചോദ്യങ്ങൾക്കും ദുരൂഹതകൾക്കുമുള്ള ഉത്തരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Pradeep Kalathil, GTV news, Thiruvananthapuram.